ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങളെക്കുറിച്ച് DGP നടത്തിയ അന്വേഷണ റിപ്പോർട്ട് വൈകിട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറും. ആദ്യം നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് കൈമാറുക. റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുന്നോടിയായി പോലീസ് ആസ്ഥാനത്ത് ചേർന്ന യോഗം സമാപിച്ചു. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയടക്കമുള്ള കാര്യങ്ങളിൽ റിപ്പോർട്ടിൽ പരാമർശമുണ്ടാകും. ADGPയെ മാറ്റണമോ എന്നതിൽ റിപ്പോർട്ട് ലഭിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിരുന്നു. ADGPയെ മാറ്റാൻ മുഹൂർത്തം കുറിച്ചുവെച്ചിട്ടില്ലെന്ന് Binoy Viswam. DGPയുടെ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷം എന്ത് നിലപാടാണോ സ്വീകരിക്കേണ്ടത് അത് സ്വീകരിക്കുമെന്നും CPI സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. നിലപാടിന്റെ പക്ഷമാണ് ഇടതുപക്ഷമെന്നും Binoy Viswam പറഞ്ഞു.
ഇതിൽ മുഹൂർത്തമൊന്നും ആരും കുറിച്ച് വെച്ചിട്ടില്ല. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ, റിപ്പോർട്ട് എത്രയും വേഗം വരും. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് എന്താണോ ചെയ്യേണ്ടത് അത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്യും എന്ന് ഉറപ്പ് CPIക്ക്.
പക്ഷെ ഇത്രയും വൈകിയത് CPI സംബന്ധിച്ച്.
ഞാൻ പറഞ്ഞല്ലോ, മുഹൂർത്തം കുറിച്ച് വെച്ചിട്ടില്ല. പ്രശ്നം നിലപാടാണ്. നിലപാടിന്റെ പക്ഷമാണ് ഇടതുപക്ഷം.